നമസ്കാരം. ആലപ്പുഴയിൽ പതിനെട്ട് വയസ്സുകാരിയെ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി കൊലപ്പെടുത്താൻ ശ്രമം. പെൺകുട്ടി മനോധൈര്യം വീണ്ടെടുത്ത് പ്രതികരിച്ചതിനാൽ വൻ ദുരന്തം ഒഴിവായി. ആലപ്പുഴയിൽ കളക്ടറുടെ ബംഗ്ലാവിന്റെ അടുത്ത് സി വി വാർഡിലാണ് സംഭവം. സംഭവത്തിൽ പെൺകുട്ടിയുടെ അയൽവാസിയായ സി വി വാർഡ് സ്വദേശി ജോസിനെ പോലീസ് പിടികൂടി. ആലപ്പുഴ സൗത്ത് പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തു. ഇന്നലെ വൈകിട്ടോടെയാണ് സംഭവം. പിടിയിലായ ജോസിന് പെൺകുട്ടിയുടെ കുടുംബവുമായി സ്ഥലതർക്കം സംബന്ധിച്ച് നേരത്തെ മുതൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഈ പ്രശ്നങ്ങളുടെ ഭാഗമായി ഏറെ നാളായി ഇവർ തമ്മിൽ തർക്കങ്ങളുണ്ടായിരുന്നു. ജോസ് സ്ഥിരം മദ്യപാനിയാണെന്ന് പോലീസും നാട്ടുകാരും പറയുന്നു. ഇന്നലെ മദ്യപിച്ചെത്തിയ ജോസ് വീട്ടുകാരെ അസഭ്യം പറയുകയും സ്ഥലത്ത് ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്യുകയായിരുന്നു. വീട്ടുകാർ പുറത്തുപോയ നേരത്ത് പെൺകുട്ടി മാത്രമേ വീട്ടിലുള്ളൂ എന്ന് മനസ്സിലാക്കിയ ജോസ് കയ്യിൽ ഒരു ലിറ്റർ പെട്രോളുമായി എത്തി പെൺകുട്ടിയുടെ ദേഹത്തേക്ക് ഒഴിക്കുകയായിരുന്നു. അതിനുശേഷം കൈവശമുണ്ടായിരുന്ന ലൈറ്റർ ഉപയോഗിച്ച് തീ കൊളുത്താൻ ശ്രമിക്കുന്നതിനിടെ പെൺകുട്ടി ജോസിനെ തള്ളിമാറ്റി ഓടി രക്ഷപ്പെടുകയായിരുന്നു. പെൺകുട്ടി ഉടൻ തന്നെ അമ്മയെ വിവരം വിളിച്ചറിയിക്കുകയും അമ്മ പോലീസിൽ വിവരം അറിയിക്കുകയും ചെയ്യുകയാണ് ഉണ്ടായത്. ഉടൻ തന്നെ പോലീസ് എത്തി ജോസിനെ പിടികൂടി കൊണ്ടുപോവുകയും ചെയ്തു. ഇന്ന് തെളിവെടുപ്പിനായി ജോസിനെ സംഭവ സ്ഥലത്ത് എത്തിച്ചിട്ടുണ്ട്. ഇയാളെ ചോദ്യം ചെയ്തു കൊണ്ടിരിക്കുകയാണ്. മുൻപും ഇയാൾക്കെതിരെ പെൺകുട്ടിയുടെ വീട്ടുകാർ വധശ്രമത്തിന് കേസ് കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ പെൺകുട്ടിയുടെ പിതാവിനെ ഇയാൾ മദ്യക്കുപ്പി കൊണ്ട് കുത്തിപ്പരിക്കേൽപ്പിച്ചിട്ടുണ്ട്. അതിൽ ജയിൽ ശിക്ഷ അനുഭവിച്ച് ജാമ്യത്തിലിറങ്ങി മുങ്ങി നടക്കുകയായിരുന്നു ഇയാൾ. സ്ഥിരം ശല്യക്കാരനായ ഇയാൾക്കെതിരെ ഇനിയും പോലീസ് നടപടിയെടുത്തില്ലെങ്കിൽ വലിയ ആപത്തിന് ഇത് കാരണമാവും. തക്കതായ നീതി ലഭിക്കൂ എന്ന പ്രതീക്ഷയിലാണ് പെൺകുട്ടിയുടെ കുടുംബം. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് അൻപത് ശതമാനത്തിലും കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.